ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. dileep ജനപ്രിയ നായകന്റെ നൂറ്റമ്പതാമത്തെ ചിത്രം പ്രിൻസ് the family ഒരു രക്ഷയില്ല കേട്ടോ. ഓ മോനെ, പൊളിച്ചെന്ന് പറയാം. തുടക്കം തൊട്ട് ഇന്റർവെൽ പഞ്ച് വരെ അറുമാദിച്ച് ചിരിച്ച് തകർത്തെന്ന് വേണം പറയാൻ. ഡയറക്ടർ ബിന്റോ സ്റ്റീഫൻ, റൈറ്റർ ഷാരിസ് മുഹമ്മദ്, നമ്മുടെ സി- സിദ്ദീഖ്, അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ആ, പിന്നെ നമ്മുടെ അശ്വിൻ ജോസ്, ആ, നമ്മുടെ ബിന്ദു പണിക്കർ, ആ, അങ്ങനെ ഒരു വലിയൊരു താരനിര എത്തിയിട്ടുള്ള മഞ്ജു പിള്ള, ആ, പാർവതി, ഒരു രക്ഷയില്ല. നമ്മുടെ dileep ജനപ്രിയ നായകന്റെ ഒരു തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലേക്ക് നമ്മുടെ dileep എങ്ങനെയായിരുന്നു മുമ്പുണ്ടായിരുന്നത് ആ ഒരു സാധനം ദേ ഇങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വന്നിട്ടുണ്ട്. ഉറപ്പായിട്ട് ഞാൻ പറയാണ്, ഇത് തൂക്കി അടിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. ഞാൻ കണ്ടത് വെച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാണ്. നമ്മൾ പണ്ട് dileep ഇൻ്റെ സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് നിറഞ്ഞു ചിരിക്കുമായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് കൗണ്ടർ കോമഡികൾ ഈ സിനിമയ്ക്കകത്ത് ഇങ്ങനെ വാരി വിതറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. നമ്മുടെ dileep ഇൻ്റെ ഒരു അനായാസ പെർഫോമൻസ്, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് നായികയുടെ ഒരു എൻട്രി, ഓ വേറെ ലെവലാട്ടോ. ഞാനത് സിനിമയുടെ കഥയിലേക്ക് ആ, അങ്ങനെ വരുന്നില്ല. കാരണം ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥയാണ്. ആ, dileep ഇൻ്റെ സഹോദരങ്ങളായിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ വേറൊരു ക്യാരക്ടറുണ്ട്. dileep ആണ് ആ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ഒരാൾ. രണ്ട് ഇളയ ആൾക്കാരുടെയും കല്യാണം കഴിയുന്നു. dileep കല്യാണം കഴിക്കാതെ നടക്കുന്നു. ഒരുപാട് കല്യാണങ്ങൾ ഇങ്ങനെ നോക്കുന്നു. അവിടെയൊക്കെ പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു ചെറിയ സംഭവങ്ങൾ, പിന്നെ dileep ഉം നമ്മുടെ ജോണി ജോണി ആന്റണിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനൊക്കെ പൊളിച്ചിട്ടുണ്ട്. ന- നമുക്ക് പറഞ്ഞ് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് കൗണ്ടറുകൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. മനസ്സ് നിറഞ്ഞെന്ന് വേണം പറയാൻ. കാരണം dileep ജനപ്രിയ നായകൻ തിരിച്ചു വരണം, തിരിച്ചു വരണമെന്ന് തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു സിനിമ കണ്ട് മനസ്സ് നിറഞ്ഞ് പൊട്ടിച്ചിരിച്ച ഒരു ഫീലിലാണ് ഞാൻ ഇപ്പം ഇരുന്നുകൊണ്ട് ഈ റിവ്യൂ ചെയ്യുന്നത്. ഞാൻ കണ്ട ഒരു റിവ്യൂ ആണ്. അത്യാവശ്യം ഇതിൻ്റെ ഒരു ഇന്റർവെൽ പഞ്ചുണ്ടല്ലോ, അയ്യോ മോനെ, അത് വേറെ ലെവലാട്ടോ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനമല്ല കിട്ടുന്നത്. നമ്മൾ നമ്മൾ ചിന്തിക്കും കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ ഇതിങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അത് നമ്മളെ അതിൽ നിന്ന് മാറ്റി വേറൊരു തലത്തിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട്. ഫുൾ എന്റർടൈനറാണ് സിനിമ. പക്ക കോമഡിയാണ് ഇതുവരെ കാണിച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല. dileep നമ്മളുടെ ജനപ്രിയ നായകന്റെ ഒരു തിരിച്ചു വരവ് കാത്തിരുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സിനിമ dileep ഇന്റെ ആ ഒരു പഴയ ലെവലിലേക്ക് കൊണ്ടുപോകും. നൂറ്റമ്പതാമത്തെ ചിത്രമാണ്. എനിക്ക് തോന്നുന്നു dileep ഇന്റെ നൂറാമത്തെ ചിത്രം കാര്യസ്ഥൻ എന്ന സിനിമയാണ്. ഇത് നൂറ്റമ്പതാമത്തെ ചിത്രമാണ്. ആ, ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള എല്ലാ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു പോയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷെ dileep ഇന്റെ ആ ഒരു ആ ഒരു പെർഫോമൻസ് തിരിച്ചു വന്നിരിക്കുന്നു. നമ്മൾ കാണാൻ കാത്തിരുന്ന ആ ഒരു dileep ഇനെ നമുക്ക് ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്. നായിക വേറെ ലെവലാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും എനിക്ക് പേഴ്സണലി ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളൊരു സിനിമ കാണുമ്പോഴത്തേക്ക് അതൊരു എന്റർടൈനർ മാത്രമല്ല, അത് അതിൻ്റെതായ രീതിയിൽ പോകണം. ബിന്ദു പണിക്കർ, സിദ്ദീഖ്, അതുപോലെ മഞ്ജു ആ, മഞ്ജു പിള്ള, നമ്മുടെ ജോണി ആന്റണി, ഇവരുടെയൊക്കെ പെർഫോമൻസ്, അവരുടെയൊക്കെ പക്കായിട്ട് കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇതിനകത്തൊരു ഫാഷൻ ഡിസൈനറായിട്ടാണ് നമ്മുടെ നായകൻ്റെ ഒരു എൻട്രി. പുള്ളി ഒരു ബ്രൈഡൽ, കല്യാണ ബ്രൈഡൽ ഒരു ഇത് നടത്തുന്നതാണ്. അപ്പോൾ അവിടെ ഒരു സ്ത്രീ വരുന്നൊരു സംഭവം കാണിക്കുന്നുണ്ട് ഇവൻ്റെ ഓപ്പോസിറ്റ് ഒരു ബാങ്കിൽ. അപ്പോൾ ആ കുട്ടിയെ dileep ഇന് ഇഷ്ടപ്പെടും. അതിൻ്റെ കൂടെ ഒരു അമ്മ വരുന്നുണ്ട്. അയ്യോ, അതൊക്കെ വേറെ ലെവലാണ്. ചിരിച്ച് ചിരിച്ച് തല കുത്താൻ പറ്റുന്ന ഒരു സാധനം. ഒരു ഫുൾ, എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും ഇത്രയധികം ചിരി ഉണർത്തിയിട്ടുള്ളൊരു സിനിമ വേറെ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും dileep dileep ഇന് വലിയ വലിയ ഒരു ഒരു ഇത് കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഒരു രക്ഷയില്ല കേട്ടോ, പൊളിച്ച് സിനിമ ഇതുവരെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള സീൻ എന്താണ് എന്നുള്ളത് നമുക്കത് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. ഫുൾ കോമഡിയാണ് പടം, അതിനകത്ത് ഒരു സംശയമില്ല. ഫുൾ കോമഡി എന്റർടൈനർ സിനിമ ആണ്. dileep പൊളിച്ചടുക്കി. ഈ സിനിമ ഇവിടുത്തെ കുടുംബ പ്രേക്ഷകർ നമ്മുടെ dileep ഇനെ എങ്ങനെയാണോ കാണാൻ കാത്തിരുന്നത്, ആ സാധനം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സിനിമയുടെ മെറിറ്റിലേക്കും കഥയിലേക്കൊന്നും ഞാൻ വരുന്നില്ല. കണ്ട നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഞാൻ ഫുൾ സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിലുമായിട്ട് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം എന്തായാലും സിനിമ എനിക്ക് വർക്കായിട്ടുണ്ട്. ഞാൻ ചിരിച്ച് ചിരിച്ച് തലകുത്തി. ഈ അടുത്ത കാലത്തൊന്നും ഞാനൊരു സിനിമ കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ തിയേറ്ററിൽ വരുന്നത് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയാണ്. ആ ഒരു എൻ്റർടൈൻ നമുക്ക് ഈ ഒരു സിനിമയിൽ തരുന്നുണ്ട്. dileep ഇൻ്റെ ഒരു വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ്, കംബാക്കാണ്. അപ്പോൾ ഉറപ്പായിട്ടും സിനിമ വിജയിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.